നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം നമുക്ക് കൂടുതൽ മികച്ച ഓർമ്മകൾ ഉള്ളതാക്കി മാറ്റണം, ഒരുമിച്ച് മുന്നോട്ട് പോവാം. പറയുന്നത് പോർച്ചുഗലിന്റെ കോച്ചാണ്. യൂറോ കപ്പുള്ള വർഷമാണിത് പറയുന്നത്. 10-ൽ 10 വിജയിച്ച് നിൽക്കുന്ന കോച്ചാണ് പറയുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പോർച്ചുഗലിന്റെ കോച്ചായിട്ട് Roberto Martinez മാറിയിട്ട് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിന് തൊട്ടു പിന്നാലെ ഫെർണാണ്ടോ സാന്റോസിനെ പുറത്താക്കി റോബർട്ടോ മാർട്ടിനസിനെ കോച്ചാക്കുകയായിരുന്നു. അതിനുശേഷം നടന്ന 10-ൽ 10 കളികളും വിജയിച്ചിട്ടുണ്ട് പോർച്ചുഗല്. ഒറ്റ കളിയും തോൽക്കാതെ അവർ യൂറോ കപ്പിന് യോഗ്യതയും നേടിയിട്ടുണ്ട്. ഫോമിന്റെ പാരമ്യതയിലെ തന്റെ ടീം നിൽക്കുമ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. ഒരു വർഷം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ തങ്ങളുടെ കോച്ചുമായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തി. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയുന്നത്. റോബർട്ടോ മാർട്ടിനസിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. 10-ൽ 10 വിജയം, തനിക്ക് വലിയ അഭിമാനമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തനിക്ക് പറയാനുള്ളത്, ഗെയിം നമ്മൾ ആസ്വദിക്കുക, അതുപോലെ സ്വയം ആസ്വദിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും പോർച്ചുഗലിന്റെ കോച്ചായി വരിക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടേറിയ കാര്യമൊന്നും ആയിരുന്നില്ല, ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നില്ല. മികച്ച രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്തായാലും മികച്ച രൂപത്തിൽ എല്ലാം പോകുമ്പോൾ തനിക്ക് പറയാനുള്ളത് കൂടി അദ്ദേഹം ഇപ്പൊ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. Thank you very much എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു. ടീമിനെ വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ബിഗ്ഗസ്റ്റ് ചാലഞ്ച് എന്ന് പറയുന്നത് 2024 യൂറോ കപ്പാണല്ലോ, അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നു. കൂടുതൽ മികച്ച ഒരു വർഷമാക്കിയിട്ട് മികച്ച മെമ്മറീസ് ആക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. അത് ബിൽഡ് ചെയ്യാൻ വേണ്ടി, കൂടുതൽ മികച്ച മെമ്മറീസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്നുകൂടി അദ്ദേഹം ഇപ്പൊ പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.